മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ മഴയത്ത് നന നനയണ് കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഴ മഴയത്ത് നന നനയണ് കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഴ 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 പെയ്യണ്, പുഴ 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 നിറയണ്. മഴ മഴയത്ത് നന നനയണ് കുടയില്ലാത്ത കുട്ടിയോള്, കുടയില്ലാത്ത കുട്ടിയോള്. മഴ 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 പുഴ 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 മഴ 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 പുഴ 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 മഴ മഴ പുഴ പുഴ മഴ മഴ പുഴ പുഴ മഴ പുഴ മഴ പുഴ മഴ പുഴ. മഞ്ഞു മഞ്ഞു പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്. മഞ്ഞു മഞ്ഞു പെയ്യണ്, മണ്ണ് മണ്ണ് കുളിരണ്. മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ് പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണ് പുതപ്പില്ലാത്ത കുട്ടിയോള്, പുതപ്പില്ലാത്ത കുട്ടിയോള്. മഞ്ഞ് മഞ്ഞ് മണ്ണ് മണ്ണ് മഞ്ഞ് മഞ്ഞ് മണ്ണ് മണ്ണ് മഞ്ഞ് മഞ്ഞ് മണ്ണ് മണ്ണ് മഞ്ഞ് മഞ്ഞ് മണ്ണ് മണ്ണ്.